Tool Max wholesale and retail, near Imbichibava hospital, Chamravattam road, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പൊറ്റത്തപ്പടി അന്നാര റോഡിൽ നിയന്ത്രണം വിട്ട കാർ ഡ്രൈനേജിലേക്ക് മറിഞ്ഞ അപകടം. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം. മാങ്ങാട്ടിരി ഭാഗത്ത് നിന്ന് തിരൂരിലേക്ക് വരികയായിരുന്ന മുത്തൂർ സ്വദേശിയും കുടുംബവും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം. മാങ്ങാട്ടിരി ഭാഗത്തു നിന്നും തിരൂരിലേക്ക് വരികയായിരുന്ന മുത്തൂർ സ്വദേശിയും കുടുംബവും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിലെ ഡേഞ്ചറസ് ഡിപ്പ് ശ്രദ്ധയിൽപ്പെടാത്തതാണ് അപകടത്തിന് കാരണമായതെന്ന് പ്രദേശവാസി പറഞ്ഞു.
2-2.5 വർഷമായിട്ട് ഈ റോഡ് കുത്തിപ്പൊളിച്ചിട്ട് മാങ്ങാട്ടിരി മുതൽ ഗയാം വരെ ഇവിടുന്ന് അങ്ങോട്ടും ശരിക്ക് നടന്നു പോകാൻ വയ്യാത്ത ഒരവസ്ഥയിൽ കുറേ കാലം പല സാങ്കേതിക തടസ്സമായിട്ട് നിന്നതാണ്. ഇപ്പൊ ഈടായിട്ട് ഇവര് 5-6 മാസമായിട്ടുള്ളൂ ഇപ്പൊ ഇതിന്റെ പണി കഴിഞ്ഞ്. അപ്പൊ ഇവിടെ ആ സൈഡിൽ കൂടെ വെള്ളം പോയിരുന്നു. കിഴക്കേ ഭാഗത്ത് ട്രെയിനില്ല. കിഴക്കേ ഭാഗത്ത് നിന്ന് ഒരു പണി നടക്കില്ല. കാരണം ഈ പടിഞ്ഞാറ് ഭാഗത്ത് ട്രെയിനുണ്ട്. അപ്പൊ ആ വെള്ളം എല്ലാം കൂടി ഇങ്ങോട്ട് മറിയും. അപ്പൊ അതിനൊന്ന് ഇത് ചെയ്താണ് ഇപ്പൊ അവിടെ ഒരു ചെറിയൊരു എന്താ പറയുക നിലമ്പതി പോലെ ഇട്ടതാണ്. ആദ്യം ഉണ്ടായിരുന്നില്ലേ. പക്ഷെ ആ നിലമ്പതി ഇട്ടിട്ട് അവിടെ യാതൊരു മാർക്ക് ചെയ്യാതെ ഒരുപാട് വണ്ടികൾ അവിടുത്തെ വിട്ടിരുന്നു. കുറേ പെൺകുട്ടികൾ ഈ സ്കൂട്ടിയിലൊക്കെ പോണേ രാത്രിയിലൊക്കെ വന്നിട്ട് ഞാനൊക്കെ ഓടി ചെന്ന് നിർത്തിയിരുന്നു. പിന്നെ നമ്മളെന്നെ കാണാൻ വയ്യാതെ എന്നിട്ട് പിന്നെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റിൽ കൗൺസിലറും ഇവരൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അവിടെ ഇപ്പോൾ ഒരു മാർക്ക് ചെയ്ത് ഒരു ദിവസം നട്ടപ്പാതിരക്ക് വന്നിട്ടുണ്ട് ഒരു ലോറിയിൽ വന്നിട്ട് സീബ്ര ലൈനൊക്കെ ഇടുന്നു. പിന്നെ ഒരു ബോർഡും വെച്ചു. പക്ഷെ അതിൻ്റെ ശേഷം ഉണ്ട് ഇപ്പോൾ ഇത്. കാരണം ഇത് അവിടുന്ന് ദൂരം വരുമ്പോൾ അവിടെ ഈ ഒരു ചാല് വെള്ളം അറിയുന്നില്ല, വണ്ടി പെട്ടെന്ന് ചാടുക. പിന്നെ എൻ്റെ വീടാ ഇത്, ഞാൻ എത്ര തവണ പോയി അടിക്കുന്നത് നമ്മളറിയില്ല, പഴയ ഓർമ്മയിൽ വരും. അപ്പൊ ഇത് ഭയങ്കര അപകടമാണ്. ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്.
നിരവധി അപകടങ്ങൾ പതിവാണെന്നും നാട്ടുകാർ പറയുന്നു. അപകടത്തിൽ ഡ്രൈനേജിലേക്ക് വീണ കാർ സമീപത്തെ വീടിന്റെ ഗേറ്റിലേക്ക് മറിഞ്ഞു വീണു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം ഭാഗികമായി തകർന്നു. ഗേറ്റിനും മതിലിനും കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. Vettam News, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.